വൃശ്ചിക മാസത്തിലെ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ, ദുഃഖമൊക്കെ മാറുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. അതിലാദ്യത്തെ നക്ഷത്രം തിരുവാതിരയാണ്. ദുഃഖം വരുന്ന സമയം ഓം നമഃ ശിവായ എന്ന മന്ത്രം ചൊല്ലുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഈ വൃശ്ചിക മാസത്തിൽ ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്തുന്ന ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന നക്ഷത്രമാണ് കാർത്തിക. ദേവിയെ പ്രാർത്ഥിക്കുക. ആദിപരാശക്തിയുടെ കൂട്ട് നിങ്ങൾക്കുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ലക്ഷ്യമുണ്ട്, അതൊക്കെ വിജയിക്കും. ശത്രുസംഹാരമാണ് ലക്ഷ്യം. അടുത്തത് പൂരുരുട്ടാതിയാണ്. വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. ആഭിചാരദോഷങ്ങളൊക്കെ അകലും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ധനം ധാരാളം വന്നു ചേരുന്ന സമയം ഓം ശ്രീം നമഃ ലക്ഷ്മി ബീജമന്ത്രം ചൊല്ലുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ ഈ വൃശ്ചിക മാസത്തിൽ നേടിയെടുക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ്. രോഗം, ശത്രു, കടങ്ങൾ ഇവ അതീവ ശ്രദ്ധയോടുകൂടി കാണുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി വളരെയേറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.